മക്കൾ നന്നാവാൻ പലപ്പോഴും രക്ഷിതാക്കൾ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന ഒന്നാണ് മക്കൾ മോശപ്പെട്ട വഴിയിലേക്ക് പോകുന്നു, അവർ നിസ്കരിക്കുന്നില്ല, ഇബാദത്ത് ചെയ്യുന്നില്ല. എന്തെങ്കിലും പരിഹാരമുണ്ടോ? ഉണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ നമ്മുടെ കൺകുളിർമയാണ്, നമുക്ക് നമ്മുടെ വിജയത്തിന്റെ നിദാനമാണ് ആ മക്കൾ. എന്നാൽ ആ മക്കൾ കേടന്നു പോയാലോ, മോശപ്പെട്ട വഴിയിൽ പോയാലോ, നാളെ അള്ളാഹു നമ്മെ സ്വർഗത്തിലേക്ക് പോകുന്ന നമ്മെ നരകത്തിലേക്ക് വരെ കൊണ്ടുപോകാൻ അത് കാരണമാകും. എത്ര പ്രാധാന്യമുണ്ട് മക്കൾക്ക് എന്നൊന്ന് ആലോചിച്ചു നോക്കൂ. ഇനി മക്കൾ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അവൻ നിസ്കരിക്കുന്നില്ല, അവൻ ഇബാദത്ത് ചെയ്യുന്നില്ല, പറഞ്ഞത് കേൾക്കുന്നില്ല, വളരെ മോശപ്പെട്ട വഴിയിലാണ് പോകുന്നത്, എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞതാ ഉസ്താദേ? പറഞ്ഞു തരാം. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക. എന്നിട്ട് soorathul fath ഇലെ അവസാനത്തെ ആയത്തായ മുഹമ്മദ് റസൂലുള്ളാഹി എന്ന പരിശുദ്ധമായ ആയത്ത് 7 തവണ ചൊല്ലുക, 7 തവണ പാരായണം ചെയ്യുക. കഴിഞ്ഞില്ല, ശേഷം പിന്നീട് നിങ്ങൾ ഇഷ്ഫി എന്ന് പറഞ്ഞ് ആ വെള്ളത്തിലേക്ക് ഊതുകയും ശേഷം ya hadi ya allah എന്ന അള്ളാഹുവിന്റെ ഇസ്മ 33 തവണ ചൊല്ലിയതിനു ശേഷം നിങ്ങൾ എടുത്തു വെച്ച വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് വീണ്ടും ഓതുക. രണ്ട് കാര്യം, ഒന്ന് ആയത്തോതി 7 തവണ ഓതുന്നു. ഹാദി യാ അല്ലാഹ് എന്ന ya hadi ya allah എന്ന പരിശുദ്ധമായ ഇസ്മ ചൊല്ലിയിട്ട് 33 തവണ ചൊല്ലി ഊതുന്നു. എന്നിട്ട് അത് മനസ്സറിഞ്ഞ് ഒന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അപ്പം എൻ്റെ മകൻ എൻ്റെ മകളെ നന്നാക്കി തരണേ എന്ന് മനസ്സറിഞ്ഞ് ദുആ ചെയ്ത് ആ മകന് കൊടുക്കുക. ഇതെല്ലാ ദിവസങ്ങളിലും നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ, വലിയ മാറ്റം കാണാൻ കാരണമാകും. അള്ളാഹു ദുആ സ്വീകരിച്ചാൽ നമ്മുടെ മകൻ നല്ല സ്വാലിഹായ മകനാവാൻ ഇത് കാരണമാണ്. അള്ളാഹു നമ്മുടെയൊക്കെ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.